പൊതുമേഖലാ ബാങ്കായ ബാങ്ക് ഓഫ് ബറോഡ കഴിഞ്ഞ ഒക്ടോബർ മാസം അവസാനം ലോഞ്ച് ചെയ്തൊരു സീറോ ബാലൻസ് അക്കൗണ്ട് സ്കീമാണ് B O B lite account. അതിൻ്റെ വിശദാംശങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ ഒരു അക്കൗണ്ടിൻ്റെ ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന സർവീസ് ചാർജുകൾ, പിന്നെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് എന്നിവ ഡീറ്റെയിൽഡ് ആയിട്ട് പരിശോധിക്കാം. ഇതേപോലുള്ള വീഡിയോസ് തുടർന്ന് ലഭിക്കാനായിട്ട് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. ആദ്യം നമുക്ക് ഈ ഒരു ബി ഒ ബി ലൈറ്റ് അക്കൗണ്ടിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം.
പേഴ്സണൽ ഫൈനാൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി Money Malayalam dot com website സന്ദർശിക്കുക, ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. ആമസോൺ പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ ഡെയിലി വരുന്ന ഓഫേഴ്സിനെ പറ്റി അറിയുവാൻ എൻ്റെ ഓഫർ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഇത്തരം ഓഫറുകൾ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്ന നേരത്തെ നമുക്ക് നല്ലൊരു എമൗണ്ട് തന്നെ സേവ് ചെയ്യാനായി സാധിക്കും. Link in below.
ഒന്നാമത്തെ ഒരു ഫീച്ചർ, ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. ഇതിൽ നമ്മൾ നമുക്ക് ഇത്ര രൂപ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യണം അങ്ങനെയുള്ള കണ്ടീഷൻ ഒന്നും തന്നെ വരുന്നില്ല. നിങ്ങൾ ഒരു രൂപ പോലും കീപ്പ് ചെയ്തില്ലെങ്കിലും പ്രശ്നമൊന്നും വരുന്നില്ല, പെനാൽറ്റി ചാർജ് ഒന്നും തന്നെ ഇല്ല. അതേസമയം ഇത് സീറോ ബാലൻസ് അക്കൗണ്ട് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇതിൽ സർവീസ് ചാർജ് ഇല്ല എന്നല്ല. സാധാരണ മറ്റ് അക്കൗണ്ടുകൾക്കുള്ളതുപോലെ ഈ ഒരു അക്കൗണ്ട് സ്കീമിനും സർവീസ് ചാർജുകളൊക്കെ ഉണ്ട്. മിനിമം ബാലൻസ് ആയിട്ട് ഇത്ര രൂപ കീപ്പ് ചെയ്യണം എന്നുള്ള കണ്ടീഷൻ ഇതിനകത്ത് വരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവർ പറയുന്ന മറ്റൊരു ഫീച്ചറാണ് ഫ്രീ ആയിട്ടുള്ളൊരു റുപേ പ്ലാറ്റിനം ഡെബിറ്റ് കാർഡ്. പക്ഷേ അതിന് കണ്ടീഷൻ വരുന്നുണ്ട്. ഇവർ പറയുന്ന നമ്മുടെ ബ്രാഞ്ച് ലൊക്കേഷൻ അനുസരിച്ച് ഒരു ക്വാർട്ടർലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു RuPay platinum variant debit card കിട്ടൂ. ആ ഒരു ക്വാർട്ടർലി ആവറേജ് ബാലൻസ് ക്രൈറ്റീരിയ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ബ്രാഞ്ച് വരുന്നത് അർബൻ ഏരിയ, മെട്രോ ഇല്ലെങ്കിൽ അർബൻ ഏരിയയിലാണെങ്കിൽ മൂവായിരം രൂപയാണ് ക്വാർട്ടർലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ സെമി അർബൻ ഏരിയ ആണെങ്കിൽ രണ്ടായിരം രൂപയും റൂറൽ ഏരിയ ആണെങ്കിൽ ആയിരം രൂപയുമാണ് നമ്മൾ ക്വാർട്ടർലി ആവറേജ് ബാലൻസ് ആയിട്ട് നമ്മുടെ അക്കൗണ്ടിൽ കീപ്പ് ചെയ്യേണ്ടത്. ഈ രീതിയിൽ നമ്മളുടെ ബ്രാഞ്ച് ലൊക്കേഷൻ അനുസരിച്ച് ക്വാർട്ടർലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ RuPay platinum platinum debit card നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. അതിന് പ്രത്യേകിച്ച് ആനുവൽ ചാർജ് നൽകേണ്ടതായിട്ടില്ല. നമ്മൾ കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഈ ഒരു ക്വാർട്ടർലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജ് കൊടുക്കണം. ഈ ഒരു റൂപേ പ്ലാറ്റിനം വേരിയൻറ്റ് ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജ് വരുന്നത് മുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. റൂപേ പ്ലാറ്റിനം വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കുറേയധികം ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതിൽ ഒന്നാമതൊരു ഫീച്ചറാണ് നമുക്കതിൻ്റെ അകത്ത് ഫ്രീ ആയിട്ട് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ ആക്സസ് ചെയ്യാം. ക്വാർട്ടർലി രണ്ട് തവണയാണ് നമുക്ക് സെലക്റ്റഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ നമുക്ക് സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. ക്വാർട്ടർലി രണ്ട് എന്ന രീതിയിൽ വർഷം നമുക്ക് എട്ട് തവണ ആക്സസ് ചെയ്യാം. ലോഞ്ചുകളുടെ ലിസ്റ്റിൽ കാണുന്നതാണ്. ഇരുപത്തിനാല് ലോഞ്ചുകൾ അവൈലബിൾ ആണ്. കൊച്ചിയിൽ നമുക്ക് ലോഞ്ച് അവൈലബിൾ ആണ്. കേരളത്തിൽ കൊച്ചി മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അങ്ങനെ മൊത്തം നമുക്ക് ഇരുപത്തിനാല് ഡൊമസ്റ്റിക് ലോഞ്ചുകൾ അവൈലബിൾ ആണ്. പിന്നെ റൂപേയുടെ ഭാഗമായിട്ട് നമുക്കൊരു ആക്സിഡന്റൽ ഇൻഷുറൻസ് കവറേജ് വരുന്നുണ്ട്. രണ്ട് ലക്ഷം രൂപയുടെ ഒരു ആക്സിഡൻറ്റ് ഡെത്ത് കവറേജ് ആണ് വരുന്നത്. പിന്നെ ഈ ഒരു ഡെബിറ്റ് കാർഡിൻ്റെ daily A T M withdrawal limit വരുന്നത് അമ്പതിനായിരം രൂപയാണ്. Daily P O S limit വരുന്നത് ഒരു ലക്ഷം രൂപയാണ്. പിന്നെ ഇത് കോൺടാക്ട്ലെസ് പേയ്മെൻറ്റ് സപ്പോർട്ട് ചെയ്യുന്ന ഡെബിറ്റ് കാർഡാണ്. സോ അയ്യായിരം രൂപ വരെയുള്ള പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് പിൻ നമ്പർ അടിക്കാതെ ജസ്റ്റ് കാർഡ് ടാപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് പേയ്മെൻറ്റ് നടത്താനായിട്ട് സാധിക്കും. ഇനി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള യോഗ്യത നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. എൻ ആർ ഐസിന് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റില്ല, കാരണം ഇതൊരു സേവിങ്സ് അക്കൗണ്ടാണ്. സോ എൻ ആർ ഐസിന് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം, ഇൻഡിവിജ്വൽ ആയിട്ടാണ് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ നമുക്ക് ഓൺലൈനായിട്ടും ഓപ്പൺ ചെയ്യാം, ഓഫ്ലൈനായിട്ടും ഓപ്പൺ ചെയ്യാം. ഓൺലൈനായിട്ട് നമുക്ക് വീഡിയോ കെ വൈ സിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇത് മൈനേഴ്സിന് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. പത്ത് വയസ്സിന് മുകളിലുള്ള പതിനെട്ട് വയസ്സ് വരെയുള്ള മൈനേഴ്സ് ആണെങ്കിൽ ഓപ്പൺ ചെയ്യാം. പക്ഷേ മൈനേഴ്സ് ആണെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല. നമുക്ക് ബ്രാഞ്ചിൽ പോയിട്ട് മാത്രമേ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കൂ. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് ഓപ്പൺ ചെയ്യാം. ഓൺലൈനായിട്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഡോക്യുമെൻറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ പാൻ വേണം, ആധാർ വേണം, പിന്നെ നമ്മളുടെ മൊബൈൽ നമ്പർ ആധാറുമായിട്ട് രജിസ്റ്റേർഡ് ആയിരിക്കണം, ഒരു ഇമെയിൽ I D വേണം, പിന്നെ നമുക്കൊരു ഇൻ്റർനെറ്റ് കണക്ഷൻ വേണം, പിന്നെ നമ്മളുടെ ഫോണിലോ ഇല്ലെങ്കിൽ ലാപ്ടോപ്പിലോ ക്യാമറ കണക്ടിവിറ്റി വേണം, മൈക്രോഫോൺ ആക്സസ് വേണം, പിന്നെ നല്ല ഇൻ്റർനെറ്റ് കണക്ടിവിറ്റിയും വേണം. ഇത്ര ഉണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ പതിനെട്ട് വയസ്സിന് മുകളിലുണ്ടായിരിക്കണം. പിന്നെ വരുന്ന മറ്റൊരു കണ്ടീഷൻ, നമുക്ക് ബാങ്ക് ഓഫ് ബറോഡയിൽ അക്കൗണ്ട് ഒന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ആദ്യമായിട്ടായിരിക്കണം ബാങ്ക് ഓഫ് ബറോഡയുടെ കസ്റ്റമർ ആവാ ആകുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഓൺലൈനിലെ പ്രോസസ്സ് വരുന്നത് ഇതാണ്. ആദ്യം നമ്മൾ നമ്മളുടെ ബേസിക് കാര്യങ്ങളൊക്കെ ഡിക്ലെയർ ചെയ്യണം. നമ്മളുടെ മൊബൈൽ നമ്പർ, പിന്നെ നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്ന ഒരു കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്യണം. പിന്നെ പാൻ ആധാർ വെരിഫിക്കേഷൻ ആണ്. അത് കഴിഞ്ഞ് അഡ്രസ്സ് ആൻഡ് ബ്രാഞ്ച് ചൂസ്, പിന്നെ കുറച്ച് പേഴ്സണൽ ഡീറ്റെയിൽസ് ലൈക്ക് നോമിനേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ മൊത്തം നാല് സ്റ്റെപ്പാണ് ഓൺലൈൻ അക്കൗണ്ട് ഓപ്പണിങ്ങുമായി ബന്ധപ്പെട്ട് വരുന്നത്. സോ ഇതൊക്കെയാണ് ബാങ്ക് ഓഫ് ബറോഡയുടെ ലൈറ്റ് അക്കൗണ്ടിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ്. ഇനി ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ടേംസ് ആൻഡ് കണ്ടീഷൻസ് നോക്കാം. ആദ്യത്തെ കണ്ടീഷൻ വരുന്നത് ഇത് സേവിങ്സ് പർപ്പസിനായിട്ട് ഉപയോഗിക്കേണ്ട ഒരു അക്കൗണ്ടാണ്. അല്ലാതെ ഈ ഒരു അക്കൗണ്ട് എടുത്തിട്ട് കൊമേഴ്ഷ്യൽ പർപ്പസിനായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്യാനുള്ള അധികാരം ബാങ്കിനുണ്ട്. ആ ഒരു കാര്യം ഓർക്കുക. പിന്നെ ആദ്യം പറഞ്ഞതുപോലെ മൈനേഴ്സിന് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ മൈനറാണ്, പത്ത് വയസ്സിന് മുകളിൽ പതിനാല് വയസ്സ് വരെയുള്ളവരാണെങ്കിൽ നമ്മളുടെ ഡെയിലി ബാലൻസ് നമുക്ക് മാക്സിമം ഒരു ലക്ഷം രൂപ വരെ മാത്രമേ കീപ്പ് ചെയ്യാനായി സാധിക്കൂ. പിന്നെ നമ്മളുടെ അക്കൗണ്ടിൽ നമ്മൾ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അമ്പതിനായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ നമ്മൾ പാൻ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ സി ഡി എം വഴി നമുക്ക് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ആണ് നമ്മൾ ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പാൻ നമ്മൾ നൽകിയിട്ടുണ്ടെങ്കിൽ പെർ ഡേ നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ ഡെപ്പോസിറ്റ് ചെയ്യാം. നമ്മൾ പാൻ നമ്മുടെ അക്കൗണ്ടിൽ ലിങ്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരെ മാത്രമേ നമുക്ക് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് സി ഡി എം വഴി ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ സി ഡി എം വഴി കാർഡില്ലാതെ, ഡെബിറ്റ് കാർഡ് ഇല്ലാതെ കാർഡ്ലെസ് ക്യാഷ് ഡെപ്പോസിറ്റ് ആണെങ്കിൽ നമുക്ക് ഇരുപതിനായിരം രൂപ വരെയാണ് പെർ ഡേ നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാനായി കഴിയുക. ഇനി ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് വിഡ്രോവലിൻ്റെ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ നോൺ ഹോം ബ്രാഞ്ച് ആണെങ്കിൽ അക്കൗണ്ട് ഹോൾഡറിന് മാത്രമാണ് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുക. ഒരു തേർഡ് പാർട്ടിക്ക് പോയിട്ട് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കില്ല. അക്കൗണ്ട് ഹോൾഡർ ആണെങ്കിൽ നോൺ ഹോം ബ്രാഞ്ച് ആണെങ്കിൽ നമുക്ക് പെർ ഡേ അമ്പതിനായിരം രൂപ വരെ നമുക്ക് ക്യാഷായിട്ട് വിഡ്രോ ചെയ്യാം. ചെക്ക് വഴിയാണെങ്കിൽ, ചെക്കില്ലാതെ സ്ലിപ്പ് വഴിയാണ് വിഡ്രോ ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇരുപത്തി അയ്യായിരം രൂപ വരെയാണ് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ ഹോം ബ്രാഞ്ചിലുള്ള സെൽഫ് വിഡ്രോവൽ ആണെങ്കിൽ അത് സൗജന്യമാണ്. പിന്നെ പാസ്ബുക്ക് ഫ്രീ ആണ്. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് പാസ്ബുക്ക് വേണമെങ്കിൽ നൂറ് രൂപ പാസ്ബുക്കിന് നൽകണം. ചെക്ക് ബുക്ക് നമുക്കൊരു സാമ്പത്തിക വർഷത്തിൽ മുപ്പത് ലീവ്സ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടും. അഡീഷണൽ വേണമെങ്കിൽ ചാർജ് കൊടുത്താൽ മതിയാകും. പിന്നെ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് പതിനാല് ദിവസം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ അക്കൗണ്ട് ക്ലോഷർ ചാർജ് വരുന്നുണ്ട്. ഇരുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് അക്കൗണ്ട് ക്ലോഷർ ചാർജ് ആയിട്ട് നൽകേണ്ടി വരിക. പിന്നെ ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് ഡെപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം അഞ്ച് ട്രാൻസാക്ഷനാണ് നമുക്ക് സൗജന്യമായിട്ട് വരുന്നത്. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ പെർ ട്രാൻസാക്ഷൻ അമ്പത് രൂപ സർവീസ് ചാർജ് നൽകണം. ഇനി ക്യാഷ് വിഡ്രോവൽ ആണെങ്കിലും അഞ്ചെണ്ണമാണ് നമുക്ക് ഒരു മാസം സൗജന്യമായിട്ട് നടത്താനായിട്ട് സാധിക്കുക. അത് കഴിഞ്ഞാൽ പെർ ട്രാൻസാക്ഷന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ plus G S T charge ഈടാക്കും.
പിന്നെ I M P S chargeable ആണ്. I M P എസിൻ്റെ ചാർജ് കാണുന്നതാണ്. പിന്നെ നമുക്ക് എ ടി എം വഴിയുള്ള ഇടപാട് നോക്കിക്കഴിഞ്ഞാൽ അതർ ബാങ്കിൻ്റെ എ ടി എം ആണെങ്കിൽ നമുക്ക് മെട്രോ ഏരിയയിൽ മൂന്ന് ട്രാൻസാക്ഷനും നോൺ മെട്രോ ഏരിയ ആണെങ്കിൽ അഞ്ച് ട്രാൻസാക്ഷനുമാണ് ഒരു മാസം സൗജന്യമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുക. ഈ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഇരുപത്തിയൊന്ന് രൂപ പ്ലസ് ജി എസ് ടിയും നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ പതിനൊന്ന് രൂപ പ്ലസ് ജി എസ് ടിയും സർവീസ് ചാർജ് ഈടാക്കും. പിന്നെ എ ടി എം വഴി ക്യാഷ് വിഡ്രോ ചെയ്യുന്ന സമയത്ത് അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ആയി കഴിഞ്ഞാൽ ഡിക്ലൈൻ ചാർജ് ഈടാക്കും, പെനാൽറ്റി ചാർജ് ഈടാക്കും. പെർ ട്രാൻസാക്ഷന് ഇരുപത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ഡിക്ലൈൻ പെനാൽറ്റി ചാർജ് ആയിട്ട് ഈടാക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു അക്കൗണ്ടിൽ കിട്ടുന്നത് റുപ്പേ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡാണ്, ഇന്റർനാഷണൽ വേരിയന്റ് ആണ്. സോ നമുക്ക് വിദേശ രാജ്യത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ അതിന് ചാർജ് വരുന്നുണ്ട്. ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ക്യാഷ് വിഡ്രോവൽ ആണെങ്കിൽ നാനൂറ്റി അമ്പത് രൂപ plus G S T charge വരുന്നുണ്ട് ക്യാഷ് വിഡ്രോവൽ ചാർജ് ആയിട്ട്. ഇനി ബാലൻസ് എൻക്വയറി പോലുള്ള നോൺ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആണെങ്കിൽ മുപ്പത് രൂപ പ്ലസ് ജി എസ് ടി ആണ് ചാർജ് ഈടാക്കുന്നത്. പിന്നെ S M S alert charge വരുന്നത് പെർ എസ് എം എസിന് ഇരുപത് പൈസ, മാക്സിമം ഒരു മാസം പതിനഞ്ച് രൂപ പ്ലസ് ജി എസ് ടി ആണ് S M S alert charge ആയിട്ട് ഈടാക്കുന്നത്. സോ ഇതൊക്കെയാണ് ബാങ്ക് ഓഫ് ബറോഡ ഓഫർ ചെയ്യുന്ന ബി ഒ ബി ലൈറ്റ് എന്ന സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ടിൻ്റെ ഫീച്ചേഴ്സ്. ഈ ഒരു അക്കൗണ്ട് ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ നിങ്ങളെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇപ്പോൾ നിലവിൽ നമുക്ക് ഇൻ്റർനെറ്റിൽ ലഭ്യമായിട്ടുള്ള ഡാറ്റാസ് വെച്ച് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടേതായ രീതിയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പരിശോധിക്കുക. ബ്രാഞ്ചിലൊന്ന് നേരിട്ട് ചോദിക്കുന്നത് നന്നായിരിക്കും. ഇനി ഇതിൻ്റെ ചാർജിലും ഫീച്ചേഴ്സിലേക്ക് മാറ്റം വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.